അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഖാഇദുൽ ഖൗം, ഖായിദെ മില്ലത്ത് എന്നൊക്കെ നമ്മൾ നാമകരണം ചെയ്ത് വിശേഷിപ്പിക്കാറ് ഒരു സമൂഹത്തിന്റെ, ഒരു സമുദായത്തിന്റെ നെടുനായകത്വം വഹിക്കുന്ന മഹാമനീഷികളായ ക്രാന്തദർശികളായ ദീർഘവീക്ഷണമുള്ള നേതാക്കളെയായിരുന്നു. അവർ സമൂഹത്തിന്, സമുദായത്തിന് വേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്തു വച്ചവരായിരുന്നു. ഒരു പക്ഷേ ഒരു മുജദ്ദിദിന്റെ പരിവേഷം പോലെ, ഒരു നവോത്ഥാന നായകന്റെ പരിവേഷം പോലെ ഇന്ന് അക്ഷരം തെറ്റാതെ ഈ കാലഘട്ടത്തിന്റെ നായകനെന്ന്, ഖായിദുൽ ഖൗമെന്ന്, ഖായിദെ മില്ലത്തെന്ന് നമുക്ക് വിളിക്കാൻ കഴിയുന്ന നാമധേയത്തിന്റെ ഉടമസ്ഥനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യ നായകനായ, അതിന്റെ പ്രസിഡൻഷ്യൽ പദവിയിലിരിക്കുന്ന അഭിവന്ദ്യ നായകർ ആദരണീയരായ സയ്യിദുൽ ഉലമ മുത്തായ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇന്നത്തെ വാർത്താ മാധ്യമപ്പടയുടെ മുൻപിൽ തങ്ങൾ പൊട്ടിച്ച വെടി ചെറുതല്ല. പലർക്കും ഒരാക്ഷേപമുണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ താലോലിക്കുകയും അവരോട് മൃദുസമീപനം സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ചുവപ്പൻ നേതാവാണ് സയ്യിദുൽ ഉലമ എന്ന്. അങ്ങനെ ചിന്തിച്ച ആളുകൾ അവരുടെ സ്വരത്തിൽ, പ്രതിപക്ഷ കക്ഷികളുടെ സ്വരത്തിൽ സമസ്തയുടെ അധ്യക്ഷൻ സംസാരിക്കണമെന്ന് ശാഠ്യം പിടിച്ചെടുത്താണ് അവർക്ക് അബദ്ധം പണഞ്ഞത്. ഇവിടെ വിഷയാധിഷ്ഠിതമാണ് കാര്യങ്ങൾ. അള്ളാഹുവിന്റെ ദീന് സംരക്ഷിക്കുകയും സുന്നത്ത് ജമാഅത്തിനെ പരിരക്ഷിക്കുകയും ചെയ്യുക എന്ന ദൗത്യം നിറവേറ്റുക എന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആത്യന്തികമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് ആരോടൊക്കെ കൂട്ടുകൂടാൻ പറ്റുമോ, ആരോടൊക്കെ വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ പറ്റുമോ, അതാതു കാലഘട്ടങ്ങളിൽ ഇതിന്റെ തലപ്പത്തിരുന്ന നായകന്മാർ അത് നിർവഹിച്ചു പോന്നിട്ടുണ്ട്. ആ പാരമ്പര്യത്തിൽ നിന്ന് അണുകിട വ്യതിചലിക്കാതെ തന്റെ ദൗത്യ നിർവഹണവുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിലേക്ക് ഒരു ജനതയെ കൊണ്ടുപോവുകയാണ് സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ. സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ച കൊടുമ്പിരി കൊണ്ടപ്പോൾ, ഈ ഉമ്മത്തിന്റെ മതപഠനത്തെ അത് സാരമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ, ഒരു മഹാവൃക്ഷത്തെ അടിയോടെ പിഴുതെറിയുന്നതിന്റെ മുൻപ് അതിന്റെ ചില്ലകൾ വെട്ടിയൊതുക്കുന്നത് പതിവാണ്, അതുപോലെയാണ് ഈ ഒരു ചെറിയ സമയമാറ്റം പോലും എന്ന് ക്രാന്തദർശിത്വത്തോടെ നോക്കിക്കാണാൻ സമസ്തക്ക് സാധിച്ചിട്ടുണ്ട്, അതിന്റെ അധ്യക്ഷന് സാധിച്ചിട്ടുണ്ട്. ആരാണ് ഇതിനെതിരെ സമുദായത്തിന്റെ ഭാഗത്തു നിന്ന് പ്രതികരിക്കാൻ മുൻപോട്ട് വന്നിട്ടുള്ളത്, ആർജവം കാണിച്ചിട്ടുള്ളത്? ഉമ്മത്ത് കണ്ണു തുറന്ന് ഹൃദയം കൊണ്ട് ചിന്തിക്കേണ്ട സന്ദർഭമാണിത്. മതമില്ലാത്ത ജീവൻ എന്ന പാഠഭാഗത്തിലൂടെ നിരീശ്വരത്വം പഠിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് സർക്കാർ മുന്നോട്ട് വന്നപ്പോൾ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ MA ബേബിയുടെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു കുൽസിത ശ്രമം നടന്നപ്പോൾ നഖശിഖാന്തം അതിനെ എതിർത്തു തോൽപ്പിച്ചിട്ടുണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന് കൂടെ നിൽക്കാൻ പറ്റിയ ആളുകളെ കൂട്ടിപ്പിടിച്ചിട്ടുണ്ട്.
ഇവിടെ ലക്ഷ്യം അള്ളാഹുവിന്റെ ദീനാണ്. അതിനപ്പുറം സ്വാർത്ഥമായ ഒരു താല്പര്യവുമില്ലാതെ, ഭൗതിക ലാഭേച്ഛകളൊന്നുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇങ്ങനെ നിരീശ്വര നിർമ്മത പ്രസ്ഥാനക്കാർ എന്തെല്ലാം അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ശരീഅത്തിന് ഘടകവിരുദ്ധമായ പ്രവർത്തനങ്ങളുമായി ഏതേതു കാലഘട്ടങ്ങളിൽ വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം അവർക്കെതിരെ അതിശക്തമായ ചാട്ടുളിയായി പ്രഹരശേഷിയുള്ള ബോംബായി വർഷിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിന്റെ നായകന്മാർക്കും സാധിച്ചിട്ടുണ്ട്. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ അമാന്യമായ വർത്തമാനത്തിന് ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായിരുന്ന നിയമസഭയെ ഒരു മാന്യതയുമില്ലാതെ പെരുമാറിയ ആളുകളൊക്കെ ഇന്ന് ജനാധിപത്യത്തിന്റെ മധുരം വിളമ്പുന്നത് കാണുമ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ പറഞ്ഞ മറുപടിയാണ് നമുക്കൊക്കെ അതിന് പറയാനുള്ളത്. മാന്യമാകണം ഭാഷ, സഭ്യമാകണം പ്രതികരണങ്ങൾ. അതിനപ്പുറത്തേക്ക് ആരും ഈ സമുദായത്തെ നിസ്സാരമായി കാണേണ്ടതില്ല. സമുദായം ഒറ്റപ്പെട്ട ശബ്ദമൊന്നും പറഞ്ഞുകൊണ്ട് തള്ളി നിർത്തേണ്ടതില്ല, മാറ്റിവെക്കേണ്ടതില്ല. ഈ സമുദായത്തിന് വോട്ട് ബാങ്കുണ്ട് എന്ന് സയ്യിദുൽ ഉലമ പറഞ്ഞിരിക്കുന്നു. ഈ സമുദായത്തിന്റെ വോട്ട് ബാങ്ക് ഈ സമുദായത്തിന്റെ താല്പര്യങ്ങൾ, ജനാധിപത്യപരമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നവർക്കൊപ്പമായിരിക്കുമെന്ന് സയ്യിദുൽ ഉലമ ആർജവത്തോടെ ആ സന്ദേശം ഇവിടെ കൈമാറിയിരിക്കുന്നു. അതുകൊണ്ട് ഏതു സർക്കാരുകൾ വന്നാലും ഏത് ഗവൺമെന്റ് അധികാരത്തിൽ വന്നാലും സഹകരിക്കാൻ പറ്റുന്ന മേഖലകളിൽ അവരോട് സഹകരിക്കുകയും വിയോജിപ്പ് പ്രകടിപ്പിക്കേണ്ട മേഖലകളിൽ ആരെയും കൂസാതെ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന പാരമ്പര്യ രീതി സയ്യിദുൽ ഉലമ ഇവിടെ അനുവർത്തിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഉമ്മത്തിനൊരു നായകനുണ്ട്. ദീനിന്റെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാനും ഏതു ഭരണാധികാരിയുടെ മുഖത്തു നോക്കിയും നൈതികതയുടെ വർത്തമാനം പറയാൻ ആർജവത്തിന്റെ പരിച്ഛേദമായി ഈ ഉമ്മത്തിന് ജ്വലിക്കുന്ന നായകത്വം നൽകാൻ ഒരു ആൺകുട്ടി ഈ സമുദായത്തിൽ പിറവിയെടുത്തിരിക്കുന്നു എന്ന് ഒരിക്കൽ കൂടെ സയ്യിദുൽ ഉലമയിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഐതിഹാസികമായ അന്താരാഷ്ട്ര 100-ാം വാർഷിക മഹാസമ്മേളനത്തിന് നേതൃത്വം നൽകാൻ ഇതിൽ പരം യോഗ്യനായ ഒരു പുരുഷൻ, ഒരു മനുഷ്യൻ ഇനി എവിടെയാണ് കാലം പിറവികൊള്ളാനിരിക്കുന്നത്?